ബഹുമാനായ പുതുപ്പള്ളിയുടെ പ്രിയങ്കരനായ MLA-യും തമ്മിൽ കൈകോർക്കുകയാണ്. ഓണമാണ്, ഒറ്റ വലിയിൽ അവസാനിക്കുന്ന മത്സരമാണ്. ബഹുമാനപ്പെട്ട MLA പറഞ്ഞതുപോലെ ഒറ്റ വലിയിൽ നമുക്ക് അവസാനിപ്പിക്കാം. കയ്യടിച്ച്, കയ്യടിച്ച്. ഒരു പുറത്ത് MLA ആർമിയും മറുപുറത്ത് ഫൈറ്റേഴ്സും തമ്മിലുള്ള പടയോട്ടം. വിജയിക്കുന്നവർക്ക് പടക്കളത്തിന്റെ ഉദ്ഘാടന സെക്ഷന്റെ ചാമ്പ്യൻ പട്ടവുമായി കളിക്കളത്തോട് വിട പറയാം. ഒറ്റ വലിയിൽ അവസാനിക്കുന്ന പടയോട്ടം. ആവേശകരമായ പടയോട്ടത്തിന്റെ പാന്ഥാവിലേക്ക് ഒരു പുറത്ത് ചാണ്ടി ഉമ്മൻ MLA-യും അനുയായികളും പടക്കളത്തിലേക്ക് നടന്നെടുക്കുന്നുവെങ്കിൽ മറുപുറത്ത് പ്രതിരോധത്തിന്റെ കോട്ട കെട്ടിയവനെ പ്രതിരോധം കൊണ്ട് ചാർത്ത് കിടന്ന രാഷ്ട്രീയ ഭൂമികയിൽ ആവേശകരമായ പടയോട്ടത്തിന്റെ പാന്ഥാവിൽ പരാജയത്തിന്റെ പാത്മഭൂമിയിലേക്ക് നടന്നെടുക്കുമെങ്കിൽ വീണ്ടും വമ്പബലിയുടെ കൊമ്പന്മാര് ആരെന്ന ചോദ്യത്തിൽ ഉത്തരവെഴുതുവാൻ ഫ്രീസ്റ്റൈൽ പടയോട്ടത്തിന്റെ പാന്ഥാവിൽ ചാണ്ടി ഉമ്മൻ MLA-യും അനുയായികളും ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുന്ന പടയാളികൾ. കൈയടിച്ച്, കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ആര് വാഴും? ആര് വീഴും? ആവേശ പടയോട്ടത്തിന്റെ അവസാന പത്തടിയിൽ മത്സരം വിജയിച്ച് ബഹുമാനായ പുതുപ്പള്ളിയുടെ MLA Chandy ഉമ്മന്റെ നേതൃത്വത്തിലുള്ള പടനായകന്മാർ അടുത്ത പോരാട്ട ഭൂമിയിലേക്ക് നടന്നു കയറുന്നു. നല്ലൊരു പോരാട്ടത്തിന്റെ പ്രതിരോധം സ്വീകരിച്ച് കടന്നെത്തിയ.